നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിൽ നിന്ന് ഏറ്റവും അവസാന സ്വർഗത്തിൽ വരുന്നൊരു ചങ്ങാതിയുണ്ട്. ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് അള്ളാഹു ചോദിക്കുമത്ര, നിനക്ക് എന്താ വേണ്ടേ? പടച്ചോൻ, എനിക്കൊന്നും വേണ്ട അല്ലാ, ഈ തീക്കകത്ത് നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയല്ലോ, അൽഹംദുലില്ലാ, അത് മതി. അള്ളാഹ് ചോദിക്കുകയാ, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക്. ആ സമയം മനുഷ്യൻ അള്ളാഹുവിനോട് പറയുമത്ര, പടച്ചോനെ, ഈ നരകത്തിന്റെ മുമ്പിൽ നിന്ന് മാറ്റി ആ മരത്തിന്റെ ചുവട്ടിലേക്ക് എന്നെ ഇരുത്തുമോ? കാരണം അവിടെ ഇരുന്നാൽ എനിക്ക് സ്വർഗം കാണാൻ പറ്റും, ഈ നരകത്തിന്റെ മുമ്പിൽ ഇരിക്കാൻ എനിക്ക് പേടി. അള്ളാഹു മനുഷ്യനെ നരകത്തിന്റെ മുമ്പിൽ നിന്ന് ആ കാണിച്ചു കൊടുത്ത മരത്തിന്റെ ചുവട്ടിലേക്ക് മാറ്റും. കുറെ നാളുകൾ കഴിഞ്ഞു അള്ളാഹു പിന്നെയും ചോദിക്കുന്നു, നിനക്ക് എന്ത് വേണം? ഇവിടെ ഇരുന്നിട്ടും സ്വർഗം നല്ലതുപോലെ കാണാൻ പറ്റുന്നില്ല പടച്ചവനെ, ആ മരത്തിന്റെ ചുവട്ടിലിരുത്തിയ സ്വർഗം നല്ലതുപോലെ കാണാം, അങ്ങോട്ട് മാറ്റിയിരുത്തും. കുറെ നാൾ കഴിഞ്ഞ് അള്ളാഹു പിന്നെയും ചോദിക്കും, നിനക്കെന്ത് വേണം? എനിക്ക് ആ സ്വർഗത്തിന്റെ മുമ്പിൽ പോയിരിക്കണം പടച്ചവനെ. അള്ളാഹു അവിടെ കൊണ്ടിരുത്തും. പിന്നീട് അവനോട് അള്ളാഹു ചോദിക്കും, നിനക്കെന്ത് വേണം? ആ മനുഷ്യൻ പറഞ്ഞു, പടച്ചവനെ, കാലുകുത്താനുള്ള സ്ഥലം സ്വർഗത്തിൽ തരുമോ? ആ ചങ്ങാതിയുടെ വിചാരം എല്ലാരും സ്വർഗത്തിൽ കയറി സ്ഥലമില്ലാന്നാ. അതുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുന്നു, പടച്ചവനെ, കാലുകുത്താനുള്ള സ്ഥലം. അപ്പോഴാണ് നബിതങ്ങൾ പറയുന്നു, ആ മനുഷ്യനോട് അള്ളാഹു ചോദിക്കുകയാ, ദുനിയാവും ആ ദുനിയാവിന്റെ പത്തിരട്ടി വലുപ്പമുള്ള സ്വർഗം മതിയോ നിനക്ക്? ആ മനുഷ്യൻ അള്ളാഹിനോട് ചോദിക്കുന്നു, നീ എന്നെ കളിയാക്കുവാണോ പടച്ചവനെ? എടോ, നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം കടന്നു പോകുന്നവന് ഈ ദുനിയാവും ഈ ദുനിയാവിന്റെ പത്തിരട്ടി വലുപ്പമുള്ള സ്വർഗം അള്ളാഹു കൊടുക്കുമെങ്കിൽ ഈ ഇരിക്കുന്ന ഹാഫിളീങ്ങൾക്കൊക്കെ കൊടുക്കണ എത്രയാന്ന് ചിന്തിച്ചാ മതി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പറഞ്ഞു കൊടുക്കുന്നു. സ്വഹാബത്ത് മുഴുവനും നബി തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ അത്ഭുതത്തോടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നത്, സ്വഹാബ, സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോകുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെയോ? അള്ളാന്റെ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോകാൻ ഞാൻ നിങ്ങൾക്കൊരു നന്മ പറഞ്ഞു തരട്ടെ? ബലാ യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയെ, അവിടെ നിന്ന് പറഞ്ഞു തന്നാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോകാൻ കഴിയുന്നൊരു നന്മ നബി തങ്ങളെ പറഞ്ഞു തരികയാ. നിങ്ങൾക്കാർക്കെങ്കിലും അള്ളാന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകണോ? നബി തങ്ങളെ പറഞ്ഞു തന്ന നന്മ ഏതെന്നറിയോ? വയത് കഴിഞ്ഞ് ഇവിടുന്ന് പിരിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. നിങ്ങളുടെ വഴിയിലൂടെ നടന്നു പോകുമ്പോ ആ നടന്നു പോകുന്ന വഴിയിലൊരു കല്ല് കിടക്കുകയാ, ഒരു കമ്പ് കിടക്കുകയാ, ഒരു കുപ്പിച്ചില്ല് കിടക്കുകയാ. വഴിയിലൂടെ നടന്നു പോകുന്ന ജനങ്ങൾക്ക് ഉപദ്രവമായൊരു വസ്തു വഴിയിൽ കിടക്കുകയാണ്. അത് നീ എടുത്തു മാറ്റിയാൽ നിനക്ക് സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോകാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വഹാബത്തിന് വലിയ സന്തോഷമായി. അവർ പരസ്പരം നോക്കുകയാണ്. അപ്പോഴാണ് നബി തങ്ങൾ ചോദിക്കുന്ന, സ്വഹാബ, നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം പറഞ്ഞു തരട്ടെയോ? അള്ളാന്റെ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം ഏതുപോലെ എന്നറിയണോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞാൽ അനുസരിക്കാത്തതൊരു മൃഗമുണ്ടല്ലോ, അത് കയറ് പൊട്ടിച്ചിട്ട് ഓടുന്നത് പോലെ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം പറഞ്ഞു തരാ. അള്ളാന്റെ റസൂല് സഹാബത്തിനോട് ചോദിക്കുമ്പോ സഹാബത്ത് പറയുന്ന എന്താണ് നബിയേ, നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന പാപമേതാണ് നബിയേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കുന്ന കള്ളുകുടിയാ, വ്യഭിചാരമാ, പലിശ തിന്നലാ, ശിർക്ക് ചെയ്യലാ, അല്ലെങ്കിൽ അഹങ്കാരമാ എന്നൊക്കെ ഞാനും നിങ്ങളും മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു വരികയാണ്, നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്നതൊരു തിന്മയേതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഗൗനിക്കാത്തതൊരു പാപമാ, നമ്മൾ നിസാരമായി കാണുന്നതൊരു കാര്യമാണ് നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്നതൊരു തെറ്റേതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ, ഈ വഅലിന്റെ മജ്‌ലിസിലിരിക്കുന്ന എല്ലാവരും അല്ലാഹുവേ, ഞാനും നിങ്ങളും എല്ലാവരും പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവരാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങള്, ആറായിരത്തി അറുന്നൂറിൽ പരം വരുന്ന ആയത്തുകള്, തീർച്ചയായും ഖുർആനിലെ ഒരുപാട് സൂറത്തുകൾ ഞാനും നിങ്ങളും കാണാതെ പഠിച്ചവരാ, ഒരുപാട് ആയത്തുകൾ പഠിച്ചവരാ. പഠിച്ചവരെ എത്രയെത്രയോ ആയത്തുകളും സൂറത്തുകളും ഞാനും നിങ്ങളും പഠിച്ചവരാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ പഠിച്ചതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ ഒരുപാട് സൂറത്തുകളും ഒരുപാട് ആയത്തുകളും പഠിച്ചവരല്ലേ? ഈ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? ഈ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ പെങ്ങളെ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചിട്ടും മറന്നു കളയുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നിസ്സാരമായി പോയല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ മഹത്വം എന്താണ്, അതിന്റെ ശ്രേഷ്ഠത എന്താണ് നമ്മളിൽ പലർക്കും അറിയില്ലല്ലോ. ഇരുപത്തിയേഴാം രാവിലെ എടുക്കാനുള്ള ഒരു ഗ്രന്ഥമായി പള്ളിയുടെ അലമാരിക്കകത്ത് ഖുർആൻ മാറുകയാ. വീട്ടിലാരെങ്കിലും മരണപ്പെടുമ്പോ യാസീൻ ഓതാൻ എടുക്കുന്ന ഒരു കിതാബായി പരിശുദ്ധമായ ഖുർആൻ മാറിയല്ലോ. അതിനെ പരിഗണിക്കുന്നില്ലല്ലോ. അതിന്റെ മഹത്വം എന്താണെന്ന് നമ്മളിൽ പലർക്കും ഇതുവരെ തിരിഞ്ഞിട്ടില്ലല്ലോ. ആ ഖുർആനിനെ കുറിച്ചൊരു ഭയമില്ലല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് അല്ലാഹു പറഞ്ഞതെന്താ? ലൗ നസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാഹ്.
ഈ പരിശുദ്ധമായ ഖുർആൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്ന് വിറച്ചുകൊണ്ട്
ആ പർവ്വതങ്ങൾ പോലും
ധൂളികളായി പോകുമായിരുന്നു എന്ന് ഖുർആൻ പറയുകയാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത്, ഏതെങ്കിലും ഒരു ആയത്ത് അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചിട്ട് മറന്നു കളഞ്ഞു അവൻ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പടച്ചവനെ, പരിശുദ്ധമായ ഖുർആൻ പഠിച്ച പതിനഞ്ച് ഹാഫിളീങ്ങളെ നിരന്നിരിക്കുകയാണ് എന്ന് പറയാൻ ഇതിനേക്കാളും ഒരു നല്ല വിഷയമില്ലടോ. ഇതിനേക്കാളും ഒരു നല്ല വിഷയം ഈ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറില്ല. ഈ പഠിക്കുന്നവർക്കും ഈ കേൾക്കാമെന്നവർക്കും പഠിച്ചവരോ ഈ പരിശുദ്ധമായ ഖുർആനിനെക്കാളും മഹത്വമുള്ള ഒന്നിനെ കുറിച്ച് പറയാൻ കഴിയില്ല. പടച്ചവനെ, ഇത് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഈ പതിനഞ്ച് മക്കൾക്കുള്ളതാ, അല്ലെങ്കിൽ ഈ പഠിക്കുന്നവർക്കുള്ളതാ, അല്ലെങ്കിൽ പഠിച്ചവർക്കുള്ളതാണ്. ഉസ്താദേ, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, ഒരു സൂറത്ത് പോലും ഞാൻ പഠിച്ചിട്ടില്ല, ഒരായത്ത് പോലും എനിക്ക് ഓതാൻ അറിയില്ല. അതുകൊണ്ട് പടച്ചവനെ രക്ഷപ്പെട്ടു എന്ന് നിങ്ങളിൽ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഖുർആൻ പഠിക്കാത്തവര്, ഓതാത്തവര്, ഖുർആൻ ഓതാൻ അറിയാത്തവര്, നിങ്ങളോടല്ലോ പറയുന്നത്, ഈ ഹാഫിളീങ്ങളോടല്ല, ഇവിടെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരോടല്ല, ഇവിടെ പഠിക്കുന്ന മക്കളോട് മാത്രമല്ല, പടച്ചവനെ ഖുർആൻ ഓതുന്നവരോട് മാത്രമല്ല, ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, നിങ്ങൾ അള്ളാന്റെ ഖുർആൻ കേട്ടവരാണല്ലോ.
ഖുർആൻ
പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് പോലും കേൾക്കാത്ത ഒരു മനുഷ്യനും ഈ മജ്‌ലിസിലില്ലല്ലോ. എല്ലാവരും കേൾക്കുന്നവരാണ്. ഒരുപാട് ഉസ്താദന്മാര് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതി തന്നല്ലോ, അതിന്റെ അർത്ഥം നിനക്ക് പറഞ്ഞു തന്നല്ലോ. പരിഗണിക്കാറുണ്ടോ? അള്ളാഹുവിന്റെ കലാമല്ലേ? പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഉസ്താദന്മാര് പറഞ്ഞു തരുമ്പോ നീയൊക്കെ വിചാരിച്ചോ അത് പിടിക്കാനാണ്. എങ്കിലെന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലുമല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമ് കേട്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുന്നവന് അങ്ങനെ കളയാനുള്ളതല്ല. അള്ളാന്റെ കലാമിനെ നിനക്കറിയാനിട്ടാണ്, പരിശുദ്ധമായ ഖുർആനിനെ നിനക്കറിയാനിട്ടാണ്. അത് കളിക്കേണ്ട കാര്യമല്ല, അത് നിസാരമാക്കേണ്ട കാര്യമല്ല, അത് പരിഗണിക്കാതെ തള്ളാനുള്ള കാര്യമല്ല. അത് നിനക്ക് സന്മാർഗമായിട്ട് അല്ലാഹു ഇറക്കി തന്നതാ. ഈ ഖുർആനിനെ കുറിച്ചും അല്ലാഹു നിന്നോട് വിചാരണ ചെയ്യുമല്ലോ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ കേട്ടിട്ട് അതിനെ പരിഗണിക്കാതെ നടക്കുന്നവനുണ്ടല്ലോ, അതിനെ നിസാരമാക്കുന്നവനുണ്ടല്ലോ, അതിനെ അവഗണിക്കുന്നവനുണ്ടല്ലോ, അവൻ അള്ളാഹു കൊടുക്കുന്ന പത്ത് ശിക്ഷ അല്ല തന്നെ ഖുർആനിലൂടെ പറയുകയാ. കള്ളുകുടിയന്റെ ശിക്ഷയല്ല, വ്യഭിചരിച്ച് നടക്കുന്നവന്റെ ശിക്ഷയല്ല, പലിശ തിന്നുന്നവന്റെ ശിക്ഷയല്ല, ശിർക്ക് ചെയ്യുന്നവന്റെ ശിക്ഷയല്ല, നിസ്കരിക്കാത്തവന് കൊടുക്കുന്ന ശിക്ഷയല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് അതിന് നൽകേണ്ട പരിഗണന നൽകാത്തവന് അള്ളാഹു പത്ത് ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കേൾക്കാത്ത ഒരൊറ്റ മനുഷ്യനും ഈ മജ്‌ലിസിലില്ല. ഞാൻ നിങ്ങൾ എല്ലാരും ഖുർആൻ കേൾക്കും, ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ ഇങ്ങനെ കളയാ. ഇത് ഉസ്താദന്മാർക്ക് മാത്രമുള്ളതാണെന്ന ചിലരുടെ വിചാരം. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് അത് പരിഗണിക്കാത്തവൻ അള്ളാഹു പത്ത് ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവന്മാര് വിചാരിക്കും പടച്ചോനെ ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് പറയും വാപ്പാനോട്, ഉസ്താദ് പറഞ്ഞത് ഖുർആനിലെ ഒരായത്ത് പഠിച്ചിട്ട് മറന്ന നരകത്തിൽ പോകുന്ന വാപ്പാന്ന് പറഞ്ഞ് പേടിക്കണ്ടട്ടാ, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ അത് എല്ലാവർക്കും അള്ള കൊടുക്കില്ല, അത് മനസ്സിലാക്കിയാ മതി. എടാ, ഖുർആൻ അള്ളാഹു എല്ലാവർക്കും കൊടുക്കൂല, അള്ള ഇഷ്ടപ്പെട്ടവർക്കേ കൊടുക്കൂ. നിന്റെ വീട്ടിൽ തന്നെ എത്ര മക്കളുണ്ട്, എന്നിട്ട് അള്ള നിനക്ക് മാത്രമല്ലേ ഭാഗ്യം തന്നുള്ളൂ. എത്രയോ ഉസ്താദന്മാരെ കാണുന്നുണ്ട്, എല്ലാ ഉസ്താദന്മാരും ഹാഫിളീങ്ങളായില്ലല്ലോ. അപ്പൊ അള്ള ഇഷ്ടപ്പെട്ടവർക്ക് അത് കൊടുക്കും. അത് നിലനിർത്താനുള്ള പരിപാടികൾ എന്താന്ന് വെച്ചാൽ അതാ ഉസ്താദന്മാർ ഇവിടെ ഇവിടെ എല്ലാരും പറഞ്ഞെന്താ ഹാഫിളീങ്ങളോട് പറഞ്ഞത്, നിങ്ങളിപ്പോ ഹാഫിളീങ്ങളായി, ഇത് നിലനിർത്തണം. നിങ്ങൾ അത് നിലനിർത്തണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ജീവിക്കണം. അള്ളാഹു അങ്ങനെ ജീവിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് ഖുർആനിലെ ആയത്ത് കേട്ടിട്ട് നിസാരമാക്കും, ഇതെനിക്കൊന്നുമല്ല, ഇത് ഞങ്ങൾക്ക് വേണ്ടിയൊന്നും പറയുന്നതല്ല എന്ന് പറഞ്ഞ് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുന്നവന് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന പത്ത് ശിക്ഷയുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സാധാരണ വഴുത് കേട്ടിട്ട് പോകല്ലേ വാപ്പ, സാധാരണ വഴുത് വെക്കണ പോലെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളഞ്ഞിട്ട് പോകരുത്. ഞാൻ ഖുർആനിന്റെ ആയത്തുകൾ നിങ്ങൾക്ക് ഓതിത്തരാം, ഇത് നല്ലതുപോലെ കേട്ടോണം, ഇത് നല്ലതുപോലെ കേൾക്കണം, എന്നിട്ട് ചിന്തിച്ച് നന്നാകണം. ഇല്ലെങ്കിൽ അള്ള തരുന്ന ശിക്ഷയാ ഞാൻ പറയുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പിരിവൊന്നുമില്ലല്ലോ ഉസ്താദ്, പിരിവൊന്നും നിങ്ങളെ വലിയ വലിയ ആൾക്കാരുള്ളപ്പോ നമ്മളെന്ത് പിരിക്കാനാപ്പാ? നല്ല ഇ പി ഉസ്താദൊക്കെ നല്ല പിരിച്ചിട്ടുണ്ടോ? എന്തേപ്പാ ഉസ്താദ്, എന്തേ ഇവിടുത്തെ പ്രിൻസിപ്പാൾ എന്തേപ്പാ, ഇവിടുത്തെ ഉസ്താദ് എന്തേപ്പാ? പാവപ്പെട്ടവൻ വിളിച്ചാൽ നടക്കുന്നു, ഒത്തിരി ചരിച്ചു ചേരുവാനിയാ.
അപ്പൊ ഇൻഷാ അല്ലാഹ് പത്തെണ്ണം പറയാവുന്ന വാക്കൊന്നും ഞാൻ പറയൂല. പത്തര വരെ സമയമുണ്ട്. കറക്റ്റ് ഒന്നേകാ മണിക്കൂറുണ്ട് ഇനിയിപ്പോ. അൽഹംദുലില്ലാ, ഒരു മണിക്കൂറും പതിനാല് മിനിറ്റും ഉണ്ട് ഇൻഷാ അല്ലാഹ്. അതിനിടയിൽ പറയാൻ പറ്റുന്ന പറഞ്ഞ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ തുടങ്ങല്ലേ? തുടങ്ങല്ലേ? നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം പറ മനുഷ്യന്മാരെ? തുടങ്ങല്ലേ? തുടങ്ങല്ലേ? അപ്പൊ ഒന്നാമത്തെ ആയത്ത് അള്ളാന്റെ വിശുദ്ധമായ കലാമ കേട്ടിട്ട് അതിനെ പരിഗണിക്കാതെ ഇങ്ങനെ നടക്കുന്ന ചങ്ങായിമാരുണ്ടല്ലോ, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ എന്താ? ഈ വഅലിന്റെ സദസ്സിലിരിക്കുന്ന ചില മക്കളുടെ പരാതി എന്തെന്നറിയോ? ഉസ്താദെ, എന്റെ വാപ്പായ്ക്ക് അമ്പതും അമ്പത്തഞ്ചും അറുപതും വയസ്സായി, മുടി നരച്ചു, രോഗമായി, ഉപ്പാന്റെ ജ്യേഷ്ഠനും അനുജനും കൂടെ പഠിച്ചവൻ വരെ കബറി പോയി. പക്ഷെ വാപ്പാടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇപ്പോഴും വാപ്പ വാട്സപ്പും ഫേസ്ബുക്കും ആയിട്ട് നടക്കുക. വാപ്പ പടച്ചവനെ സ്വന്തം മക്കള് പറയാ, ഉപ്പ നന്നാകുന്നില്ല, നിസ്കരിക്കുന്നില്ല, ഖുർആൻ ഓതുന്നില്ല, ദിക്റ് പറയുന്നില്ല, മരിക്കേണ്ടവനാണെന്നുള്ള ചിന്തയില്ല, അള്ളാനെ മറന്നിട്ട് ഇങ്ങനെ നടക്ക. ഉസ്താദിനോട് പറയാ, എന്റെ വാപ്പ നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണം ഉസ്താദെ. പെണ്ണുങ്ങൾ പറയാ, പടച്ചവനെ എന്റെ ഉമ്മ
നാൽപ്പതും അമ്പതും വയസ്സായി മുടിയെല്ലാം നരച്ചുപോയി, പടച്ചവനെ തൊലിയെല്ലാം ചുളുങ്ങിപ്പോയ ഉമ്മ ഇപ്പോഴും നിസ്കാരമില്ല, ഖുർആൻ ഓതാറില്ല. പടച്ചവനെ എപ്പോഴും ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് സീരിയലിന്റെ ലോകത്താണ്, ഉപദേശിച്ച ചീത്ത വിളിക്കുകയാണ്, ഏഷണിയാണ്, പരദൂഷണമാണ്, അവിടുത്തെ ഔറത്ത് പോലും മറയ്ക്കാറില്ല. പ്രായം ചെന്നിട്ടും എന്റെ ഉമ്മ നന്നാകുന്നില്ലല്ലോ. ഈ സദസ്സിലിരിക്കുന്ന പല മാതാപിതാക്കളുടെയും പരാതി എന്തെന്നറിയോ? ഉസ്താദേ, പതിനഞ്ച് വയസ്സുള്ളവന്, പതിനെട്ട് വയസ്സുള്ളവൻ, ഇരുപത് വയസ്സുള്ളവൻ അവൻ കഞ്ചാവടിക്കുന്നു, കള്ളു കുടിക്കുന്നു, അവനെന്നെ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല.
ഉസ്താദ് എന്നെ തല്ലാൻ എന്റെ മകൻ എന്നെ ചീത്ത വിളിക്കുകയാണ്,
കൈവെക്കുകയാണ്, എത്ര ഉപദേശിച്ചിട്ടും അവൻ നന്നാകുന്നില്ല ഉസ്താദ്. എന്ത് പറ്റി എന്റെ മക്കൾക്ക്? എന്റെ പ്രിയപ്പെട്ടവരെ, പ്രായമായിട്ടും നന്നാകാത്ത വാപ്പാ ഉമ്മ, ചെറിയ പ്രായക്കാർക്ക് എന്തെല്ലാം ഉപദേശം കൊടുത്തിട്ടും അവര് നന്നാകുന്നില്ലല്ലോ. അതിന്റെ കാരണമെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാ. പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയതാ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാടുകയാണ്. ആ മുസ്ലിമായ ചെറുപ്പക്കാരനുമായി പ്രണയമായി പ്രണയം തലയ്ക്ക് പിടിക്കുകയാണ്. അവസാനം പടച്ചവനെ വീടിന്റെ മതില് ചാടുകയാണ്.
ആരുമറിയാതെ കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്. അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന്
കുടുംബക്കാരെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അല്ലാഹുവേ, ഇറങ്ങിപ്പോയ പൊന്നാരമകളെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ കൂടെ പുറപ്പവിടുന്ന് തല്ലുകയാണ്. ആ തന്റെ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച തന്റെ പൊന്നാരമകളെ തല്ലുന്നത് കണ്ടപ്പോ ഉമ്മ പറയുന്ന, എന്റെ പൊന്നുമോളെ ഒരാൾ പോലും തൊട്ടുപോകരുത്, എന്റെ പൊന്നുമോളെ ആരും ഉപദ്രവിക്കരുത്. പടച്ചവനെ, ഉമ്മയാണ് ഓടിച്ചെന്ന് പൊന്നാരമകളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാ, വേണ്ട മോളെ, അവനുമായിട്ടുള്ള ഒരു ജീവിതം നിനക്ക് വേണ്ട, അവനെ നീ മറക്കണം മോളെ. നിന്റെ ഉമ്മയാണ് പറയുന്നത്, നിന്നെ പ്രസവിച്ച മാതാവാണ് പറയുന്നത്. പടച്ചവനെ, പതിനെട്ടുകാരിയുടെ മുമ്പിൽ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് മാതാവ് പറയുന്നു, മറക്കണം, മറക്കണം, മറക്കണം എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ. ഉമ്മ പരാജയപ്പെട്ടു പോവുകയാണ്. ആ പതിനെട്ടുകാരി ചലിക്കുന്നില്ല, അവളുടെ തീരുമാനത്തിലൊരു മാറ്റവുമില്ല. ഉമ്മ പരാജയപ്പെടുകയാണ്. വാപ്പ വരികയാണ്, ജന്മം കൊടുത്ത പിതാവ് തന്റെ പൊന്നാര മകളുടെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാ, ഉപ്പാന്റെ പൊന്നുമോളവനെ മറക്കണം മോളെ, അവൻ നമ്മുടെ മതം പോലുമല്ല മോളെ. വാപ്പക്കിനി നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ കഴിയില്ല. ഇനി കുടുംബസമേതം ആത്മഹത്യ ചെയ്യലല്ലാതെ വേറൊരു വഴിയുമില്ല. എന്റെ പൊന്നുമോളവനെ മറക്കണം. ആരാ ജന്മം കൊടുത്ത പിതാവ് പതിനെട്ടുകാരിയുടെ കൈപിടിച്ച് കരയുകയാ. അവളുടെ തീരുമാനത്തിൽ മാറ്റമില്ല. കൂടപ്പറപ്പ് വന്നു, കുടുംബക്കാര് വന്നു, കാരണവന്മാര് വന്നു, പടച്ചവനെ കൂട്ടുകാര് വന്നു, എന്തിനാ കമ്മറ്റിക്കാര് വന്നു, അവസാനം പള്ളിയിലെ ഖതീബിനെ കൊണ്ടുവന്നു. ഈ പതിനെട്ടുകാരിയുടെ മുമ്പിലിരുന്ന് മരണവും ഖബറും നരകവും പരലോകവും സിറാത്തും മീസാനും നരകവുമെല്ലാം പറഞ്ഞു കൊടുത്തു. ആ പതിനെട്ടുകാരിയുടെ തീരുമാനത്തിന് മാറ്റമില്ല. അവസാനം പടച്ചവനെ കോടതിയിൽ ചെന്നു ജഡ്ജി ചോദിക്കുകയാ, പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ നിന്റെ മാതാപിതാക്കളെ വേണോ, ഇന്നലെ പരിചയപ്പെട്ടവനെ വേണോ? ചങ്കുറപ്പോടെ ആ പെൺകുട്ടി പറയുന്ന, ഇന്നലെ കണ്ടവനെ മതിയെന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോ ജന്മം കൊടുത്ത വാപ്പയും അമ്മയും നെഞ്ചു പൊട്ടിക്കെട്ട് കിടന്ന് കരയുകയാ. പടച്ചവനെ എന്ത് ചെയ്തിട്ടും അവൾ അനങ്ങുന്നില്ല. അവന്റെ കൈപിടിച്ചുകൊണ്ട് കടന്നു പോകുമ്പോ ഉമ്മ ചോദിക്കുന്നു, അല്ലാ, എന്ത് പറ്റി പടച്ചവനെ, എന്റെ പൊന്നുമോൾക്ക് എന്ത് പറ്റി പടച്ചവനെ, ഇവരുടെ മനസ്സെന്തേ ഇങ്ങനെ ആയിപ്പോയത്, എന്തേ ഇവരുടെ ഹൃദയം ഇങ്ങനെ ആയിപ്പോയത്? സങ്കടപ്പെടുന്ന മാതാപിതാക്കളോട് പ്രായം ചെന്നിട്ടും വാപ്പ നന്നാകുന്നില്ല, ലോകം പിടിച്ചിട്ടും അമ്മ നന്നാകുന്നില്ല, എത്ര ഉപദേശം കൊടുത്തിട്ടും ഇന്നത്തെ മക്കള് നന്നാകുന്നില്ല. അതിന്റെ അടിസ്ഥാനപരമായ കാരണമെന്തെന്നറിയോ?
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാന്റെ ഖുർആനാണോ പറയുന്നത്? പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അതിനെ പരിഗണിക്കാതെ നടക്കുന്നവരുണ്ടല്ലോ, അതിനെ നിസാരമായി കാണുന്നവരുണ്ടല്ലോ, അതിനെ അവഗണിക്കുന്നവരുണ്ടല്ലോ. ആ അവഗണിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ എന്താ?
അങ്ങനെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിനെ അവഗണിച്ച് നടക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ?
അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, വഇൻ തദൂഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്നു, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി.
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് വ്യക്തമായി പറയുകയാ, കേൾക്കുവാപ്പാ, അള്ളാഹുവിന്റെ കലാം കേട്ട് പരിഗണിക്കാതെ നടക്കുന്നവനുണ്ടല്ലോ, അവൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ വൈന തദൂഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. അവൻ നന്നാകില്ല വാപ്പാ, ഒരു കാലത്തും അവൻ നന്നാകില്ല. അവന്റെ ഹൃദയത്തിനകത്തേക്ക് ഈമാനിന്റെ വെളിച്ചം പിന്നെ ഒരിക്കലും കേറൂല. അവന്റെ ഹൃദയത്തിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കേറൂല. നിങ്ങളൊക്കെ തലകുത്തിക്കിടന്ന് ഉപദേശിച്ചാലും അവര് നന്നാകില്ല. കാരണം അവരുടെ ഹൃദയത്തിനകത്തേക്ക് വെളിച്ചം കേറൂല, അവരുടെ ഹൃദയത്തിനകത്തേക്ക് ഈമാനിന്റെ പ്രകാശം കേറൂല. നിങ്ങളൊക്കെ എത്ര കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര വാഴ് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. ഈ പതിനെട്ടുകാരിയോട് മരണം പറഞ്ഞില്ലേ, മോളെ ഈമാനില്ലാതെ മരിച്ചു പോകും, നരകത്തിലാണ്, മരണമുണ്ട്, കബറുണ്ട്, പരലോകമുണ്ട്, സിറാത്തുണ്ട്, എന്തെല്ലാം പറഞ്ഞു കൊടുത്തത്. മാതാവല്ലേ നെഞ്ചു പൊട്ടിക്കരഞ്ഞത്? വാപ്പയും അമ്മയും കിടന്ന് നിലവിളിക്കുമ്പോ ആ കണ്ണുനീര് പോലും കാണാൻ അവൾക്കും മനസ്സില്ലാതെ പോയല്ലോ. അതിന്റെ കാരണം എന്തെന്നറിയോ? അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാ, നിങ്ങളൊക്കെ എത്ര പറഞ്ഞാലും അവര് കേൾക്കൂല. വഇദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഉദൂനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അവരുടെ ചെവി അള്ളാഹു അടച്ചു വെച്ചിരിക്കുകയാണ്, അവരുടെ ചെവി അള്ളാഹു അടച്ചു വെച്ചിരിക്കുകയാണ്, അവരുടെ ഹൃദയം അള്ളാഹു സീല് വെച്ചിരിക്കുകയാണ്. അവരുടെ ചെവിയും അവരുടെ ഹൃദയവും അള്ളാഹു അടച്ചു വെച്ചിട്ട് സീല് വെച്ചിരിക്കുകയാ.
അള്ളാഹു വെച്ചിരിക്കുന്ന സീല് പൊട്ടിക്കാൻ ആരെ കൊണ്ടടോ പറ്റുക? അള്ളാഹുവിന്റെ പല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് അതിനെ പരിഗണിക്കാത്തവൻ അല്ല കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ വഇൻ തദൂഹും ഇലൽ ഹുദാ ഫലയഹ്തദൂ ഇദൻ അബദാ.
അള്ളാന്റെ ഖുർആൻ പറയാ, പിന്നെ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ ചെവിയും അവരുടെ ഹൃദയവും അള്ളാഹു അടച്ച് സീല് വെച്ച് കഴിഞ്ഞു. അവരുടെ ചെവിയും അവരുടെ ഹൃദയവും അള്ളാഹു സീല് വെച്ച് കഴിഞ്ഞു. പിന്നെ എങ്ങനെ കേൾക്കാനാ? നരകവും കബറും പറഞ്ഞ കേക്കണ്ടേ? കേട്ടാലല്ലേ നന്നാകാൻ പറ്റാ. എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിനെ അവർ നിസ്സാരമാക്കിയവരാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ള എഴുതിയങ്ങ് തള്ളും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പരിശുദ്ധമായ റമളാൻ മാസം വരുമ്പോ എല്ലാ റമളാനിന്റെയും ഒന്നാമത്തെ രാവിലെ തന്നെ സർവ്വ ശൈത്താന്മാരെയും മലക്കുകൾ പിടിച്ച് ചങ്ങലക്കിടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എല്ലാ ശൈത്താന്മാരെയും പിടിച്ച് ചങ്ങലക്കിടൂലേ? ഇടുവോ ഇല്ലേ? ഉള്ളത് പറ. എല്ലാ ശൈത്താന്മാരെയും പിടിച്ച് ചങ്ങലക്കിടുവോ? പറ കാക്കമാരെ, ഇടുവോ? എന്നിട്ടും ബീഡിയും വലിച്ച് നോമ്പും പിടിക്കാതെ നടക്കണ ചങ്ങായിമാരില്ലേ? എത്രയോ പേര് നിസ്കാരി റമളാൻ മാസമെത്തി റമളാൻ മാസത്തിൽ പോലും നിസ്കരിക്കാതെ ബീഡിയും വലിച്ചടക്കണവരില്ലേ? നിസ്കരിക്കാത്തവരില്ലേ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലരങ്ങനെ അള്ളാഹു എഴുതി തള്ളിക്കളയും. പരസ്യമായിട്ട് പരസ്യമായി പള്ളിയിൽ ജുമാ നടക്കുമ്പോ, പള്ളിക്കകത്ത് നിസ്കാരം നടക്കുമ്പോ പള്ളിക്കകത്ത് കയറാൻ നടക്കുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എടോ അള്ളാഹു എഴുതി തള്ളിക്കളയും. പിന്നെ അവനെ നന്നാക്കാൻ ആരെ കൊണ്ടാ പറ്റാ? അവനെ നന്നാക്കാൻ പിന്നെ ആരെ കൊണ്ടാ പറ്റാ? ഒരാൾക്ക് നന്നാകണമെങ്കിൽ അവന് തോന്നണം നന്നാകണമെന്ന്, അല്ലാതെ ആരെയും അള്ളാഹു നന്നാക്കില്ല. എനിക്ക് നന്നാകണമെന്ന് എനിക്ക് തോന്നണം. ഓരോ മനുഷ്യന് നന്നാകണമെന്ന് അവന് തോന്നണം. തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്ന ഒരു മനുഷ്യന്റെ ചരിത്രമുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്നപ്പോഴാ, തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആളെ കൊന്നപ്പോഴാ ആ മനുഷ്യന് തോന്നുന്നത്, ഞാൻ ചെയ്യുന്നത് പാവാണല്ലോ അല്ലാ, ഞാൻ ചെയ്യുന്നത് തെറ്റാണല്ലോ. ആ മനുഷ്യൻ അപ്പോഴാ നന്നാകണമെന്ന് തോന്നിയത്. അപ്പോഴാണൊരു മനുഷ്യനെ കണ്ടു, അദ്ദേഹത്തോട് ചോദിച്ചു, ഹബീബെ, ഞാൻ തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്നിട്ടുണ്ട്, അല്ല എനിക്ക് പുറത്തു തരുമോ? ഞാൻ തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്ന ഒരാളാ, അല്ല എനിക്ക് പുറത്തു തരുവോ? ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, നിനക്കോ അല്ല പുറത്തു തരാനോ? തൊണ്ണൂറ്റി ഒമ്പത് പേരെ കൊന്ന നീ നരകത്തിലാണ്, നിനക്ക് അല്ല പുറത്തു തരൂല, നീ നരകത്തിലാ. അപ്പൊ ഈ ചങ്ങാതി വിചാരിച്ചു, എന്തായാലും തൊണ്ണൂറ്റി ഒമ്പത് എണ്ണത്തിനെ കൊന്നു, എന്നാ നൂറ് തികയ്ക്ക, അവനെ കൂടെ അങ്ങ് കൊന്നു കളഞ്ഞു. അങ്ങനെ നൂറ് പേരെ കൊന്നു. നൂറ് പേരെ കൊന്നു കഴിഞ്ഞപ്പോഴും ആ മനുഷ്യന് കുറ്റബോധം, അള്ളാഹുവേ ഞാൻ നൂറ് കൊല ചെയ്തല്ലോ അല്ലാ, നന്നാകണം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഒരു ഉസ്താദ് വരുന്നുണ്ട്.
ആദ്യം കണ്ടൊരു മനുഷ്യൻ സാധാരണ ഒരാളെയാ കണ്ടത്. രണ്ടാമത് വരുന്നത് ഉസ്താദാണ്, ഇൽമു പഠിച്ച ആളാണ്, അറിവുള്ള ആളാ. അദ്ദേഹത്തോട് ചോദിച്ചു, ഹബീബേ ഉസ്താദേ, ഞാൻ തൊണ്ണൂറ്റി ഒമ്പത് ഒന്ന് നൂറ് പേരെ ഞാൻ കൊന്നിട്ടുണ്ട്, അല്ല എനിക്ക് പുറത്തു തരുവോ? ഉസ്താദ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ ഒരു ഗുണപാഠം, എപ്പോഴും മസാല ചോദിക്കുമ്പോൾ ഉസ്താദിനോട് തന്നെ ചോദിക്കണം, കമ്മിറ്റിക്കാരോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന്. എപ്പോഴും നമ്മൾ ദീനിന്റെ കാര്യങ്ങൾ അറിവുള്ളവരോട് തന്നെ ചോദിക്കണം, അറിവില്ലാത്തവരോട് ചോദിക്കരുത്. താടിക്കും തഴമ്പും നോക്കിയിട്ട് ചോദിക്കരുത്. കാരണം ആദ്യം വന്ന മനുഷ്യനോട് ചോദിച്ചു, ഞാൻ തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നിട്ടുണ്ട്, അള്ള പുറത്തു തരുമോ? ആ ചങ്ങാതിയുടെ അറിവ് വെച്ച് പറഞ്ഞു നിനക്ക് അള്ള പുറത്തു തരൂല്ല എന്ന്. അതുകൊണ്ട് ഓൻ പോയി. എന്നാ നൂറാമത് കണ്ട ഉസ്താദ് പറഞ്ഞു കൊടുത്തു, അല്ല നിനക്ക് പുറത്തു തരും, അല്ലാഹു ഗഫൂറ അല്ലാഹു റഹീമ, നിനക്ക് അല്ല പുറത്തു തരും. ഉസ്താദ് ഉപദേശം കൊടുത്തു, ഈ നാട്ടിൽ ജീവിക്കരുത്, അപ്പുറത്തൊരു നല്ല നാടുണ്ട്, അങ്ങോട്ട് പൊക്കോ. ഈ ചങ്ങാതി പോയി. പോകുന്ന വഴിയിൽ മരിച്ചുപോയി. പോകുന്ന വഴിയിൽ മരിച്ചുപോയി. മരിച്ചു പോയ ഉടനെ നരകത്തിന്റെ മലക്കും വന്നു, സ്വർഗത്തിന്റെ മലക്കും വന്നു. നരകത്തിന്റെ മലക്കുകൾ പറഞ്ഞു, ഇവൻ ഞങ്ങൾക്കുള്ളതാ, ഇവൻ നൂറ് പേരെ കൊന്ന കൊലപാതകിയാ, ഇവൻ നരകത്തിലേക്കുള്ളവനാ. സ്വർഗത്തിന്റെ മലക്ക് പറഞ്ഞു, ഞങ്ങൾ തരൂല, ഇവൻ തൗബ ചെയ്തിട്ട് വന്നവനാ.